ചേട്ടാ, ഓണായിട്ട് എന്താ സ്പെഷ്യൽ?
ഇതാ സെറ്റ് മുണ്ടുകൾ, 2.8 ലെങ്ത് വരുന്ന സെറ്റ് മുണ്ടുകളാണ് ഇപ്രാവശ്യത്തെ ഓണത്തിന് സ്പെഷ്യൽ ഐറ്റംസുകൾ. അതിൽ ടെമ്പിൾ ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. നോക്കിയേ, ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെ ഒരു ഉടുക്കുമ്പോൾ സൂപ്പറല്ലേ?
സൂപ്പർ.
പിങ്ക് കസവാണ് കേട്ടോ. നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കോപ്പർ കസവിൽ. ഇത് പിങ്ക് കസവിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് 2.8 ലെങ്ത് മീറ്റർ ഉണ്ടാവും. ഇതിന്റെ ഒരുപാട് കളറുകൾ നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ അടിച്ചു വന്നേക്കുന്നത് മൂന്ന് കളറാണ് നമുക്കിപ്പോൾ റെഡി ആയിട്ട് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതിലൊന്ന് ബ്ലാക്ക് റെഡ് ആണ് ഇപ്പോൾ നമുക്ക് റെഡി ആയിട്ട് വന്നേക്കുന്നത്. Green, black, red. അപ്പോൾ മൂന്ന് കളർ നമുക്ക് അവൈലബിൾ ആണ്. ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ഇതിൽ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഇപ്പോൾ അടിച്ചു വന്നതാണ് കേട്ടോ സുധീഷേ. അപ്പോൾ കട ഏതെന്ന് നോക്കണ്ട, അരുൺ ടെക്സ് തന്നെയാണ്. നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കുന്ന ഷോപ്പ് തന്നെയാണ്. പേടിക്കേ വേണ്ട ചേച്ചിമാർ. വില എത്രയെന്ന് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഗോൾഡ് കസവിൽ നമ്മൾ പ്രിൻറ്റ് ചെയ്ത് ഇതേ പ്രിൻറ്റ് ഗോൾഡ് കസവിൽ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ.